ഹലോ, അപ്പം ഞാൻ അനിയത്തിയും കൂടി പോകുന്നത് വേറെ കൂടെ അല്ല കേട്ടോ. കാലത്ത് തന്നെ പടക്കവും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകുന്നതാട്ടാ. അല്ലെങ്കിൽ കുറച്ചുകൂടി നേരം വൈകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിരക്കാവും കേട്ടോ. അത് കാരണം കൊണ്ട് ഞങ്ങൾ നേരത്തെ പോന്നിട്ട് ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എത്തിയിട്ട് അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിട്ടാ. ഞങ്ങളുടെ ഗേറ്റിൻ്റെ അപ്പുറത്താണ് നിന്നത്. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അറ്റെത്തിയിട്ടുണ്ടായിരുന്നു തിരക്ക്. നമ്മൊരു ബോക്സ് എടുത്ത് നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പടക്കം, അതുപോലെ തന്നെ കുറച്ച് കമ്പിത്തിരി, അതുപോലെ ചിക്ക് ബുക്ക്, അങ്ങനത്തൊക്കെ. പടക്കം കുറച്ച് കുറവെടുത്ത്, കാശിക്ക് ഇനി പേടി വേണമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ചന്തയ്ക്ക് പോവാട്ടാ. കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഏഴരയ്ക്കൊക്കെയാണ് ചെന്നത് പടക്കം വാങ്ങാൻ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്തയിലെത്തി. പക്ഷേ അതിനുള്ള പച്ചക്കറി സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം തീർന്നു തുടങ്ങിയിട്ടാ. നേരത്തെ ചെന്നത് മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാം തീർന്നു തുടങ്ങി. നമുക്ക് കണി വയ്ക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്, നല്ല പൈനാപ്പിളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ട്. അത് കഴിഞ്ഞ് വീട്ടിലെത്തി വീണ്ടും കുറച്ച് പണികളുണ്ടായിരുന്നു. നമുക്ക് മാങ്ങ അതുപോലെ തന്നെ കണി വയ്ക്കാൻ കശുമാങ്ങ സാധനങ്ങളൊക്കെ പൊട്ടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അമ്മ ജോലി ചെയ്യുന്നതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ പൊട്ടിച്ച് അവിടുന്ന് സാധനങ്ങളൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ ഇവിടെ ചേട്ടൻ അപ്പോൾ കുളം പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചിറയിൽ കുളം പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അവിടെ ഇഷ്ടംപോലെ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ രാവിലെ തന്നെ ചെല്ലാൻ പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം കൊണ്ട് നേരം വൈകിട്ടാ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു പതിനൊന്ന് മണി. അത് കാരണം കൊണ്ട് ഒരു പെട്ടി വണ്ടി മീനൊക്കെ കൊണ്ടുപോയിട്ട് അതിന് ശേഷമാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണിച്ചു തരാട്ടോ. നല്ല ഭംഗിയില്ലേ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത്. ഇത് അമ്പലമാട്ടെ, ശിവൻ്റെ അമ്പലം. ആ കാണുന്നത് പള്ളിയാട്ടാ. അവിടെ നിന്ന് കാണാട്ടാ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ മീനുകൾ കൊണ്ടുപോയിട്ട് അവർ. പിന്നെ മീൻ പിടിച്ച ചേട്ടന്മാരായിട്ട് നിന്ന് കാണിക്കുന്നതൊക്കെ.
ദേടി അവിടെ, ദേടി അവിടെ വെള്ളം.
ഞാനത് കണ്ട് ഇഷ്ടമായി.
കുഞ്ഞു മീനെ കിട്ടിയോ?
മീന അവരെ സമ്മതിക്കണം. ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചാൽ അത് മുഖത്തൊഴിച്ചിട്ട് ഞങ്ങൾ ഈ വെയിലത്തോടെ നടക്കും. അമ്മാരി വെയില് എൻ്റെ പൊന്നെ, കാലത്തിന് വന്നാൽ മതിയായിരുന്നു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മ ദേ അടിപൊളി ചക്കയും പോർക്കും കൂടി വെക്കാനായിട്ട് റെഡിയാക്കി വെച്ചേക്കണ്ട. പോർക്ക് കുക്കറിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ചക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിട്ടാ. വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്ന് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരുമ്പോഴേക്കും ദേ അമ്മ അടിപൊളി ചക്കയും പോർക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിട്ട് അത് കൂട്ടി ഒരു പിടി പിടിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വിഷു പരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ. പടക്കം പൊട്ടിക്കലും തകർപ്പൻ പരിപാടികളായിരുന്നു. പിന്നെ എല്ലാവരും അടിച്ച് പൊളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് പിന്നെ വരാടാ. അപ്പോൾ ഞങ്ങളുടെ വിഷുവിൻ്റെ വീഡിയോസ് ഇനി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും ഹാപ്പി വിഷു. ബൈ.
കാട്ടിക്കോ.
വന്നപ്പോ ജയിച്ചില്ലേ?